നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. കങ്കാരു ഫ്രൈ എങ്ങനെ തയ്യാറാക്കാമെന്ന് ഇന്നലെ Rohit Sharma ഹിറ്റ്മാൻ വളരെ മനോഹരമായിട്ട് ക്രിക്കറ്റ് ലോകത്തിന് കാണിച്ചു തന്നല്ലോ. അപ്പോൾ ആ റെസിപ്പി നമ്മളൊന്ന് വിശദമായിട്ട് പരിശോധിക്കുകയാണ്. ഇതിൽ പണി കിട്ടിയിട്ട് കങ്കാരുക്കൾ പിന്നെ കൂട്ടത്തോടു കൂടി അവിടം വിട്ട് പോയെന്നാണ് കേട്ടത്. ഏതായാലും കങ്കാരു ഫ്രൈ വന്ന വഴി ഇങ്ങനെയാണ്. ഇന്ത്യ ആദ്യം ബാറ്റ് ചെയ്യുന്നു, പൊളിച്ചെടുക്കുന്നു, സിമ്പിളി പൊളിച്ചെടുക്കുന്നു. രോഹിത്തിൻ്റെ വെടിക്കെട്ടിന് മുന്നിൽ മറുപടി ഉണ്ടായിരുന്നില്ല മൈറ്റി ഓസിക്ക്. തൊണ്ണൂറ്റി രണ്ട് റൺസാണ് അദ്ദേഹം അടിച്ചത്. എന്തായാലും ഒരു ഘട്ടത്തിൽ ഇന്ത്യയുടെ റണ്ണൊഴുക്ക് ബൗണ്ടറികളൊക്കെ തടയാൻ അവസാനമൊക്കെ കഴിഞ്ഞിരുന്നു മൈറ്റിക്ക്. പക്ഷേ പാണ്ഡ്യയുടെ ഫൈനൽ ടച്ച് കൂടി വന്നപ്പോൾ ഇരുന്നൂറ് കടന്നു. ഇരുന്നൂറ്റി അഞ്ച് റൺസാണ് ഇന്ത്യ അടിച്ചത്. മറുപടി ബാറ്റിങ്ങിൽ Travis Head ഒരു ശ്രമം നടത്തി, ഒപ്പം മാർഷും. അത് കഴിഞ്ഞിട്ട് പിന്നെ പ്രത്യേകിച്ചൊന്നും സംഭവിച്ചിട്ടില്ല. എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ നോക്കിയ മാക്സിയെയും അധികം വൈകാതെ പറഞ്ഞു വിട്ടപ്പോൾ ഒടുവിൽ നൂറ്റി എൺപത്തി ഒന്ന് റൺസിലേക്ക് എത്താൻ മാത്രമേ മൈറ്റി ഓസിക്ക് കഴിഞ്ഞുള്ളൂ. ഇരുപത്തിനാല് റൺസിന് അവർ തോറ്റ്. പിന്നെ ബംഗ്ലാദേശിൻ്റെ കനിവിന് വേണ്ടി മണിക്കൂറുകൾ കാത്തുനിന്ന് ആ കനിവ് കിട്ടാത്തതുകൊണ്ട് ടി ട്വൻ്റി വേൾഡ് കപ്പിൽ നിന്ന് പുറത്തേക്ക് പോയി. നമ്മളിതിലെ കാര്യങ്ങൾ വിശദമായിട്ടൊന്ന് പരിശോധിക്കുകയാണ്. Rohit Sharma തന്നെയാണ് ഇന്ത്യയുടെ വിജയശില്പി എന്ന് പറയേണ്ടി വരും. സെൻറ്റ് ലൂസിയയിൽ ഒരു സണ്ണി മോർണിംഗിൽ ഇന്ത്യൻ ക്യാപ്റ്റൻ്റെ ബാറ്റിൽ നിന്ന് പിറന്നത് തൊണ്ണൂറ്റി രണ്ട് റൺസാണ്. അതിൽ എഴുപത്തി ആറ് റൺസും ബൗണ്ടറികളിലൂടെയാണ് വന്നത് എന്ന് നോക്കുക. തീർച്ചയായിട്ടും ഓസ്ട്രേലിയക്കാർ അദ്ദേഹം ഒന്ന് പുറത്തു പോയാൽ മതി എന്നാഗ്രഹിച്ച നിമിഷങ്ങളായിരുന്നു അതൊക്കെയും. അവർക്കൊരു നൈറ്റ് മെയർ തന്നെയായിരുന്നു അദ്ദേഹത്തിൻ്റെ ബാറ്റിംഗ് പ്രകടനം. വെറും പത്തൊമ്പത് പന്തുകളിൽ നിന്നാണ് അദ്ദേഹം അർദ്ധ സെഞ്ചുറിയിലേക്ക് എത്തിയത് എന്ന് നോക്കുക. ഇരുന്നൂറ്റി അഞ്ച് റൺസിലേക്ക് ഇന്ത്യ എത്തുമ്പോൾ നിരവധി റെക്കോർഡുകളാണ് പിഴുതെറിഞ്ഞത്. നമ്മൾ വിശദമായിട്ട് ഒരു കൂമ്പാരം, റെക്കോർഡുകളുടെ കൂമ്പാരം Rohit Sharma സ്വന്തമാക്കിയതിനെക്കുറിച്ച് വേറെ വീഡിയോ ചെയ്തതുകൊണ്ട് അതിലേക്ക് വീണ്ടും നമ്മൾ കടക്കുന്നില്ല. നവംബർ പത്തൊമ്പതിന് സംഭവിച്ചത് നമ്മളാരും മറന്നിട്ടില്ല. അന്ന് ഇന്ത്യയെ പരാജയപ്പെടുത്തിക്കൊണ്ട് ഓസ്ട്രേലിയ ഏകദിന വേൾഡ് കപ്പിലെ കിരീടം ചൂടി. രോഹിത്തിന്റെ ഹൃദയം വല്ലാതെ പൊട്ടിയ നിമിഷമാണ്. പലതവണ അദ്ദേഹം പറഞ്ഞു, വേൾഡ് കപ്പ് കഴിഞ്ഞതിന് ശേഷം ആകെ വല്ലാത്തൊരു മരവിപ്പായിരുന്നു, ഇനി എന്ത് ഇനി എന്ത് എന്നൊരു തോന്നലാണ് എനിക്കുണ്ടായിരുന്നത്, ഒരു ദുസ്വപ്നം പോലെയാണ് വേൾഡ് കപ്പിൻ്റെ ഫൈനൽ ഉണ്ടായത് എന്നൊക്കെ ഏകദിന വേൾഡ് കപ്പിനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞതാ. എന്നാൽ ഇവിടെ ഏതാണ്ട് അതുപോലെയുള്ളൊരു തുടക്കം Kohli ഡെക്കാവുന്നു, ഒന്ന് ഭയന്നതാണ്. എന്നാൽ കാര്യങ്ങൾ ഏറ്റെടുക്കുന്നു Rohit Sharma. സ്റ്റാർക്കിന് കൊടുത്തത് ഇരുപത്തിയൊമ്പത് റൺസാണ് ഒരു ഓവറിൽ എന്ന കാര്യം നോക്കുക. പത്തൊമ്പത് പന്തിൽ നിന്ന് അദ്ദേഹത്തിന്റെ ഫിഫ്റ്റി വന്നു. അങ്ങനെ മറുഭാഗത്ത് ഒന്ന് രണ്ട് വിക്കറ്റുകളൊക്കെ വീഴുമ്പോഴും അദ്ദേഹത്തിന് ഒരു കുലുക്കവും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. Then ആ ഒരു പിച്ചിൽ എങ്ങനെയാണോ ബൗൾ ചെയ്യേണ്ടത് അതിന് വിപരീതമായാണോ ഓസ്ട്രേലിയയുടെ പല പല ബൗളർമാരും ബൗൾ ചെയ്തതെന്ന് തോന്നലുണ്ടായി. പ്രത്യേകിച്ച് സ്റ്റാർക്കൊക്കെ അദ്ദേഹം പിച്ചിട്ടപ്പ് എന്ന രൂപത്തിലാണ് ബൗൾ ചെയ്തത്. ഫുൾ ലെങ്ത് ഡെലിവറികളിലേക്കാണ് അദ്ദേഹം ശ്രമിച്ചത്. സ്വിങ് കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കും ആ ഒരു ശ്രമത്തിലേക്ക് പോയത്. പക്ഷെ മനോഹരമായിട്ട് അടി കൊടുക്കുന്ന കാഴ്ചയാണ് രോഹിത്തിന്റെ ഭാഗത്ത് നിന്ന് മറുപടിയായിട്ട് വന്നത്. പാറ്റ് കമ്മിൻസിനും അതുപോലെ തന്നെ പണി കിട്ടി. എന്നാൽ ജോഷ് ഹേസൽവുഡ് ബൗൾ ചെയ്ത് നോക്കുക, അദ്ദേഹം വ്യത്യസ്തമായ രൂപത്തിലാണ് പന്തെറിഞ്ഞത്. അദ്ദേഹം അദ്ദേഹത്തിന്റെ എൻറ്റയർ സ്പെല്ലിൽ രണ്ടേ രണ്ട് തവണ മാത്രമാണ് ഫുള്ളർ ലെങ്ത് ഡെലിവറികളിലേക്ക് പോയത്. അതും യോർക്കറുകൾ എറിയാൻ ശ്രമിച്ചപ്പോഴാണ്. ബാക്കി എല്ലാ സമയത്തും അദ്ദേഹം കൃത്യമായ ലെങ്ത്തിൽ അല്ലെങ്കിൽ ഷോർട്ട് ഓഫ് ലെങ്ത്തിൽ അദ്ദേഹം പന്തെറിഞ്ഞു. അദ്ദേഹത്തിന്റെ ഫിഗർ നോക്കുക, എത്ര മികച്ച രൂപത്തിലാണ് അദ്ദേഹം പന്തെറിഞ്ഞ് തീർത്തത്. അതേസമയം മറ്റ് രണ്ട് പേസർമാർക്കും അങ്ങനെയല്ല. നൂറ് മീറ്റർ സിക്സർ വരെ പാറ്റ് കമ്മിൻസിന് എടുത്തിട്ട് കൊടുത്തു ഹിറ്റ്മാൻ എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. രോഹിത്തിന്റെ ഷോട്ടുകൾ അദ്ദേഹം ഏതാണ്ട് ഏകദിനത്തിൽ കളിക്കുന്ന പോലെ തന്നെ വളരെ ഫ്രീ ആയിട്ട് ബാറ്റ് ചെയ്യുന്ന ഒരു രോഹിത്തിനെയാണ് നമ്മൾ ഇന്നലെ കണ്ടിട്ടുണ്ടായിരുന്നത്. പലതരത്തിലുള്ള ഷോട്ടുകൾ അദ്ദേഹത്തിൽ നിന്ന് വരുന്നതും നമ്മൾ കണ്ടു. എല്ലാ ബൗളർമാർക്കും എന്ന വണ്ണം തന്നെ അടി കിട്ടിയിട്ടുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. ഈവൻ അദ്ദേഹത്തിൻ്റെ ഡിഫെൻസീവ് പുഷ് പോലും ഓസ്ട്രേലിയക്ക് അതിൻ്റേതായിട്ടുള്ള ടെൻഷൻ ഉണ്ടാക്കുകയും രണ്ട് റണ്ണിലേക്ക് മിസ്ഫീൽഡുമായി ബന്ധപ്പെട്ട് വന്നതൊക്കെ നിങ്ങളൊന്ന് ഓർത്താൽ മതി. അപ്പോൾ യഥേഷ്ടം ബൗണ്ടറികൾ അദ്ദേഹം നേടിക്കൊണ്ടേയിരുന്നപ്പോൾ ഓസ്ട്രേലിയയുടെ കയ്യിൽ നിന്ന് കളി പോകുന്ന ഒരു തോന്നലാണ് ഉണ്ടായത്. അത് തന്നെയാണ് സംഭവിച്ചത്. പിന്നെ സ്റ്റാർക്കിൻ്റെ തിരിച്ചുവരവിൽ അദ്ദേഹം ഒന്ന് റിക്കവറായി. ആ വിക്കറ്റ്, രോഹിത്തിൻ്റെ വിക്കറ്റ് അദ്ദേഹം തന്നെ എടുത്തു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പന്ത്രണ്ടാമത്തെ ഓവറിൽ ആ വിക്കറ്റ് എടുക്കുന്നു. പിന്നെ മൊമെന്റം ഒന്ന് ഷിഫ്റ്റ് ചെയ്യുന്നു എന്ന് തോന്നലുണ്ടാക്കിയിരുന്നു. ഇപ്പോൾ നോക്കുക, പതിനഞ്ചാമത്തെ ഓവർ മുതൽ പതിനെട്ടാമത്തെ ഓവർ വരെയുള്ള ആ ഒരു ഘട്ടത്തിൽ ഏതാണ്ട് ഇരുപത്തിയൊന്ന് ഡെലിവറീസിൽ ഇന്ത്യൻ ബാറ്റർമാർക്ക് ബൗണ്ടറികളൊന്നും നേടാൻ കഴിഞ്ഞിരുന്നില്ല. അതിനിടയ്ക്ക് സൂര്യ വന്ന് അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള കളി കളിച്ചു പോയിരുന്നു. അവസാന ഘട്ടത്തിൽ പക്ഷേ മൂന്ന് സിക്സറുകൾ അടിച്ചുകൊണ്ട് പാണ്ഡ്യയാണ് ആ ഫിനിഷിംഗ് ടച്ച് തന്നതും ഇരുന്നൂറ് റൺസിന് മുകളിലേക്ക് ടീം ഇന്ത്യയെ കൊണ്ടുപോയതും. മറുപടി ബാറ്റിങ്ങിൽ ഓസ്ട്രേലിയയുടെ ഭാഗത്ത് നിന്ന് എന്തായാലും അവർ പോരാടുമെന്ന കാര്യം ഉറപ്പായിരുന്നു. വിജയം അവർക്ക് അനിവാര്യമായിരുന്നു. എന്നാൽ ഡേവിഡ് വാർണർ തുടക്കത്തിൽ തന്നെ മടങ്ങിപ്പോയി. പക്ഷേ ഹെഡ് തൻ്റേതായിട്ടുള്ള രൂപത്തിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നു. ഒപ്പം മിച്ചൽ മാർഷ് കൂടി ചേർന്നപ്പോൾ അതിവേഗത്തിൽ സ്കോർ ചെയ്തു പോകുന്ന ഓസ്ട്രേലിയയാണ് നമ്മൾ കണ്ടത്. പവർ പ്ലേയിലേക്ക് പവർ പ്ലേ അവസാനിക്കുമ്പോൾ അറുപത്തി അഞ്ചിന് ഒന്ന് എന്ന് പറഞ്ഞാൽ ഇന്ത്യയേക്കാൾ അഞ്ച് റൺസ് ബെറ്ററായ രൂപത്തിലാണ് അവർ പവർ പ്ലേ കഴിയുമ്പോൾ നിന്നിരുന്നത്.
Then അതിനുശേഷം ആ ഒരു സെൻസേഷണൽ ക്യാച്ച് വന്നല്ലോ അക്സറിൽ നിന്ന്. അവിടെയാണ് കളി വീണ്ടും ഇന്ത്യ തിരികെ പിടിക്കുന്നതും. അങ്ങനെ മാർഷ് മടങ്ങിപ്പോകുന്നു. മറുഭാഗത്ത് വിക്കറ്റുകൾ ഇന്ത്യ വീഴ്ത്താനും തുടങ്ങുന്നു. മാക്സി അദ്ദേഹത്തിൻ്റെതായിട്ടുള്ളൊരു ശ്രമം നടത്തിയെങ്കിലും അതിന് അവസരം കൊടുക്കാതെ കുൽദീപ് അദ്ദേഹത്തെ ബൗൾഡാക്കി വിട്ടു. അതോടുകൂടി ഓസ്ട്രേലിയയുടെ പ്രതീക്ഷകൾ ഏതാണ്ട് പൂർണ്ണമായിട്ട് അവസാനിച്ച് കഴിഞ്ഞിരുന്നു എന്ന് തന്നെ വേണം പറയാൻ. നമ്മൾ വിശദമായിട്ട് ഈ ഒരു സ്കോർ കാർഡിലേക്ക് കൂടി ഒന്ന് പോവുകയാണെങ്കിൽ ഇത് പ്ലാൻ ചെയ്ത് വീഴ്ത്തിയതാണ് എന്ന് തന്നെ പറയേണ്ടി വരും. അതിൽ പ്രധാനപ്പെട്ട റോള് എന്തായാലും കുൽദീപും ബൂംറയും ഒക്കെ വഹിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിനുള്ള വഴി തെളിയിച്ചത് ഒരു സംശയവും വേണ്ട, Rohit Sharma തന്നെയാണ്. ഇന്ത്യയുടെ ബാറ്റിങ്ങിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ രോഹിത് നാൽപ്പത്തിയൊന്ന് പന്തിൽ നിന്ന് തൊണ്ണൂറ്റി രണ്ട് റൺസ്, അൻപത്തൊമ്പത് പന്തുകൾ നേരിട്ട് ഏഴ് ഫോറും എട്ട് സിക്സറും അടക്കം ഇരുന്നൂറ്റി ഇരുപത്തിനാല് പോയിന്റ് മൂന്ന് ഒമ്പത് സ്ട്രൈക്ക് റേറ്റിലാണ് അദ്ദേഹം കളിച്ചത്. Kohli ഒരിക്കൽ കൂടി നിരാശപ്പെടുത്തി ഡെക്കായിട്ട് മടങ്ങി. Rishabh Pant പതിനാല് പന്തിൽ നിന്ന് പതിനഞ്ച് റൺസ്, പ്രത്യേകിച്ചൊന്നും ചെയ്തില്ല. എന്നാൽ സൂര്യ പതിനാറ് പന്തുകൾ നേരിട്ട് മുപ്പത്തിയൊന്ന് റൺസാണ് അദ്ദേഹം അടിച്ചു കൂട്ടിയത്. പിന്നെ Shivam Dube Shivam Dube ഇരുപത്തിരണ്ട് പന്തിൽ നിന്ന് ഇരുപത്തിയെട്ട്, പാണ്ഡ്യ പതിനേഴ് പന്തിൽ നിന്ന് ഇരുപത്തി ഏഴ് റൺസാണ്. അപ്പം ആ ഒരു ഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ വക രണ്ട് സിക്സറുകളാണ് വന്നിരുന്നത്. ടോട്ടൽ അവസാന ഘട്ടത്തിൽ ഇന്ത്യൻ ബാറ്റർമാരിൽ നിന്ന് നമ്മൾ മൂന്ന് സിക്സറുകൾ കണ്ടു. Ravindra Jadeja യുടെ ആ ഒരു സിക്സർ അദ്ദേഹം അഞ്ച് പന്തുകൾ നേരിട്ട് ഒമ്പത് റൺസാണ് അടിച്ചിട്ടുണ്ടായിരുന്നത്. സ്റ്റാർക്കിന് ഒരു ഓവറിൽ ഇരുപത്തി ഒമ്പത് കൊടുത്ത കാര്യം ഓർക്കുക. എല്ലാ ബൗളർമാർക്കും കിട്ടിയപ്പോൾ വ്യത്യസ്തമായിട്ട് പന്തെറിഞ്ഞ ഹേസൽവുഡാണ്. അതിൻ്റെ കാരണം നമ്മൾ വിശദീകരിച്ചു കഴിഞ്ഞു. അദ്ദേഹത്തിൻ്റെ ലെങ്ത് വ്യത്യസ്തമായിരുന്നു. നാല് ഓവറിൽ അദ്ദേഹം പതിനാല് റൺസ് മാത്രമേ വിട്ടുകൊടുത്തുള്ളൂ, ഒരു വിക്കറ്റ് വീഴ്ത്തി. അങ്ങനെയാണ് യഥാർത്ഥത്തിൽ സെന്റ് ലൂസിയയിലെ പിച്ചിൽ ബൗൾ ചെയ്യേണ്ടിയിരുന്നത്. പക്ഷേ ഓസ്ട്രേലിയക്ക് ആ ഒരു ട്രിക്ക് നഷ്ടമായി. സ്റ്റാർക്ക് നാല് ഓവറിൽ നാൽപ്പത്തിയഞ്ച് റൺസ്, രണ്ട് വിക്കറ്റ്. Pat Cummins നാല് ഓവറിൽ നാൽപ്പത്തിയെട്ട് റൺസാണ് കൊടുത്തത്. സാമ്പ നാല് ഓവറിൽ നാൽപ്പത്തി ഒന്ന്. സ്റ്റോയിനിസിന് വയറ് നിറച്ചടി കിട്ടി, നാല് ഓവറിൽ അൻപത്തി ആറ് റൺസ്. മറുപടി ബാറ്റിങ്ങിൽ നമ്മൾ പറഞ്ഞ പോലെ തുടക്കത്തിലെ ഡേവിഡ് വാർണർ പോയി, ആറ് പന്തിൽ നിന്ന് ആറ് റൺസ്, ഹർഷ്ദീപ് സിംഗ് ആണ് മടക്കി വിട്ടത്. പിന്നെ പക്ഷേ ട്രാവിസ് ഹെഡും മിച്ചൽ മാർഷും ചേർന്നുകൊണ്ട് അവർ മുന്നോട്ട് കൊണ്ടുപോകുന്ന കാഴ്ച. ഒമ്പതാമത്തെ ഓവറിലെ പിന്നെ വിക്കറ്റ് വീണുള്ളൂ. അപ്പോഴേക്കും അവർ എൺപത്തിയേഴ് റൺസിലേക്ക് എത്തിയിരുന്നു. അവർക്ക് പ്രതീക്ഷകൾ ഉണ്ടായിരുന്ന ഘട്ടമാണത്. മാർഷിനെ പറഞ്ഞു വിടുന്നു. കുൽദീപ് യാദവ് അദ്ദേഹത്തെ പറഞ്ഞു വിടുന്നു. Axar Patel ഇന്റെ ക്യാച്ചിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു. ഇരുപത്തെട്ട് പന്തിൽ നിന്ന് മുപ്പത്തിയേഴ് റൺസാണ് അപ്പോൾ മാർഷ് നേടിയിരുന്നത്. പിന്നെ ഗ്ലെൻ Maxwell വരുന്നു. Maxwell തൻ്റേതായിട്ടുള്ള ശൈലിയിൽ കളിക്കാൻ വേണ്ടി ശ്രമിച്ചതാണ്. രണ്ട് ഫോറും ഒരു സിക്സറും ഒക്കെ അടിച്ചിരുന്നു. പക്ഷേ പന്ത്രണ്ട് പന്തുകളിൽ നിന്ന് ഇരുപത് റൺസ് എടുത്ത് അദ്ദേഹത്തെ കുൽദീപ് മടക്കി വിടുന്നു. അങ്ങനെ മാർഷിനെയും മാക്സിയെയും വീഴ്ത്തിക്കൊണ്ട് കുൽദീപ് ഇവിടെ കളി ഇന്ത്യയുടെ വരുതിയിലേക്ക് കൊണ്ടുവരുന്ന കാഴ്ച നമ്മൾ കണ്ടു. സ്റ്റോയിനിസ് പിന്നെ രണ്ട് റൺസ്, ടിം ഡേവിഡ് പതിനഞ്ച് റൺസ്, മാറ്റ് വെയ്ഡ് ഒരു റൺസ്, Pat Cummins ഉം സ്റ്റാർക്കുമാണ് അവസാനം പുറത്താകുന്നത്. കമിൻസ് പതിനൊന്നും സ്റ്റാർക്ക് നാല് റൺസുമാണ് എടുത്തത്. ഇതിൽ നമ്മൾ എടുത്തു പറയേണ്ട ബൗളിംഗ് പ്രകടനം തീർച്ചയായിട്ടും അർഷ്ദീപ് മൂന്ന് വിക്കറ്റ് എടുത്തത് നമ്മൾ കാണാതെ പോകരുത്. നാല് ഓവറിൽ മുപ്പത്തേഴ് റൺസിന് അദ്ദേഹം മൂന്ന് വിക്കറ്റ് വീഴ്ത്തിയിരുന്നു. അദ്ദേഹമാണ് തുടക്കമിട്ടത്. ഡേവിഡ് വാർണറെ പറഞ്ഞു വിട്ടുകൊണ്ട് തുടക്കമിട്ടത് അദ്ദേഹമാണ്. എന്നാൽ ബുംറ പതിവ് പോലെ മികച്ച ബൗളിംഗ്, നാല് ഓവറിൽ ഇരുപത്തിയൊമ്പത് റൺസ് മാത്രം വിട്ടുകൊടുത്ത് അദ്ദേഹം ഒരു വിക്കറ്റ് എടുത്തപ്പോൾ Axar Patel മൂന്ന് ഓവറിൽ ഇരുപത്തിയൊന്ന് റൺസിന് വിക്കറ്റ് വീഴ്ത്തുകയും ചെയ്തു. നാല് ഓവറിൽ ഇരുപത്തിനാല് റൺസിന് രണ്ട് വിക്കറ്റ് കുൽദീപ് യാദവിന്റെ വക. തൻ്റെ താരങ്ങളെ വേണ്ട വിധത്തിൽ ബൗളിംഗ് ഉപയോഗപ്പെടുത്തിയ ഹിറ്റ്മാനും ഇവിടെ നമ്മൾ കയ്യടി കൊടുക്കേണ്ടതുണ്ട്. ഒരു സംശയവും വേണ്ട, കങ്കാരു ഫ്രൈ ഹിറ്റ്മാൻ തന്നെയാണ് മെയിൻ ഷെഫായി നിന്ന് തയ്യാറാക്കിയിട്ടുള്ളത്. ഏതായാലും കങ്കാരുക്കൾക്ക് ഒട്ടും ഓർക്കാൻ ഇഷ്ടമില്ലാത്ത ഒരു സൂപ്പർ ഹിറ്റായി പോയി ഇത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.